നമസ്കാരം. കേരളത്തെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഇന്റർനെറ്റ് അധോലോകത്ത് നിന്ന് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഡാർക്ക് വെബ് എന്നത് നമ്മളുടെ ഇന്റർനെറ്റ് അധോലോകത്തിന്റെ ഭൂമികയാണ്. അവിടെ വ്യാപകമായിട്ടുള്ള രീതിയിൽ മയക്കുമരുന്ന് വ്യാപാരം നടക്കുന്നു എന്നുള്ളതാണ്. മെക്സിക്കോയിൽ നിന്നും അതേപോലെ തന്നെ ബ്രിട്ടനിൽ നിന്നും വലിയ മയക്കുമരുന്ന് കച്ചവടക്കാർ കേരളത്തിലെ ചെറുപ്പക്കാരുമായിട്ട് ബന്ധപ്പെട്ട് വലിയ തോതിൽ മയക്കുമരുന്ന് വ്യാപാരം നടത്തുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ലോകത്തെ ഏറ്റവും വലിയ ഒരു ഡോൺ യുകെയിൽ നിന്ന് അയച്ച മയക്കുമരുന്ന് പിടിക്കപ്പെട്ടതോടുകൂടിയാണ് ഈ ലോകത്തേക്ക് വെളിച്ചം വീഴുന്നത്. നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ ആണ് ഈ അന്വേഷണം നടത്തുകയും ഈ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരികയും ചെയ്ത്. കഴിഞ്ഞ ദിവസമാണ് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ സ്വദേശിയായിട്ടുള്ള എഡിസൺ ബാബു അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഏതാണ്ട് 70 ലക്ഷം രൂപയുടെ LSDയും കെറ്റാമിനും അടങ്ങിയിരിക്കുന്ന മയക്കുമരുന്ന് പിടിക്കപ്പെട്ടു എന്നതാണ് വാർത്ത. മാത്രമല്ല, നമ്മളെ ഞെട്ടിപ്പിക്കുന്നത് അദ്ദേഹം ഒരു മാസം ഏതാണ്ട് 10,000 ബ്ലോട്ട് LSD വിൽപ്പനയ്ക്ക് വെക്കുന്നു എന്നുള്ളതാണ്. അത് വിറ്റ് തീർന്നു പോകുന്നു എന്നുള്ളതാണ്. പിടിക്കപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കയ്യിൽ 1000 ബ്ലോട്ടുകളാണ് ഉണ്ടായത്. ഇത് കേരളത്തിലെ യുവാക്കളും യുവതികളും വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നു എന്നത് നമ്മുടെ സമൂഹത്തെ ഭയപ്പെടുത്തേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് 2 ദിവസം കഴിഞ്ഞതിന് ശേഷം പറവൂർ സ്വദേശിയായിട്ടുള്ള ഡിയോളും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ അഞ്ജുവും അറസ്റ്റ് ചെയ്യപ്പെടുന്നു. ഇവരദ്ദേഹത്തിന്റെ ബിസിനസ് പങ്കാളികളാണ്, ബിസിനസ് നടത്തിപ്പുകാരാണ്. പെരുവന്താനത്തെ പാഞ്ചാലിമേട്ടിൽ ഒരു റിസോർട്ടുണ്ട്. ആ റിസോർട്ടിലാണ് ഈ വ്യാപാരം തകൃതിയായിട്ട് ഓഫ്ലൈനായിട്ട് നടക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഓൺലൈൻ വ്യാപാരമുണ്ട്, ഓഫ്ലൈൻ വ്യാപാരമുണ്ട്. ആ ഓഫ്ലൈൻ വ്യാപാരത്തിന്റെ ഒരു വ്യാപാരി ശൃംഖല എന്ന് പറയുന്നത് ഡയോളും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ അഞ്ജുവും അടങ്ങിയ സംഘമാണ്. അവർ പാഞ്ചാലിമേട്ടിൽ നടത്തുന്ന റിസോർട്ട് എന്ന് പറയുന്നത് സ്ഥിരമായിട്ട് ലഹരിയുടെ വ്യാപാര സംഘം ആണ്. വ്യാപാര സംഘം മാത്രമല്ല, അവിടെ സ്ഥിരമായിട്ട് വലിയ ആഘോഷങ്ങൾ നടക്കുന്നു. എന്നുവെച്ചാൽ DJ party പോലെയുള്ളതായിട്ടുള്ള സംവിധാനങ്ങൾ അല്ലെങ്കിൽ ലഹരി ആഘോഷങ്ങളുടെ ഒരു വേദിയായിട്ട് മാറിത്തീരുന്നത്. പോലീസിനെ ഞെട്ടിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് ഇനിയും ഇതുമായി ബന്ധപ്പെട്ട നിരവധി വൻതോക്കുകൾ കേരളത്തിൽ തന്നെ വലയിൽ വീഴാനിരിക്കുന്നു എന്നുള്ളതാണ്. അവരെല്ലാം മുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കെറ്റാമിൻ എന്ന് പറയുന്ന രാസവസ്തു മയക്കുമരുന്നാണ് ഇവർ പ്രധാനമായിട്ടും വ്യാപാരം നടത്തുന്നത്. LSDയും അതിന്റെ കൂടെ വ്യാപാരത്തിന് വെക്കുന്നുണ്ട്. ഇത് കെറ്റാമിലോൺ എന്ന് പറയുന്ന ഒരു സൈറ്റ് അല്ലെങ്കിൽ ഒരു ബ്രാൻഡായിട്ടാണ് വിൽപ്പനയ്ക്ക് വരികയും അത് സ്വീകരിക്കപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായിട്ടുള്ള നടപടി നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ എടുത്തു വരുന്നു എന്നുള്ളത് നമുക്ക് ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. ഇവർ പാഞ്ചാലിമേട്ടിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നത് അവിടുത്തെ വലിയ വലിയ ലഹരി ഉത്സവങ്ങളിലേക്കുള്ള ഇൻവിറ്റേഷനായിട്ടാണ് വരുന്നത്. അത് സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായിട്ട് പരന്നു കഴിഞ്ഞപ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോക്ക് അവരിലേക്ക് കണ്ണെത്തുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ ഒരുപക്ഷെ ഇത് അറിയപ്പെടാതെയും തിരിച്ചറിയപ്പെടാതെയും പിടിക്കപ്പെടാതെയും പോകുമായിരുന്നു എന്നുള്ളതാണ്. എന്നുവെച്ചാൽ നമ്മുടെ സമൂഹത്തിൽ വ്യാപകമായിട്ടുള്ള രീതിയിൽ ഇത്തരം ലഹരി ഗുണ്ടാ സംഘങ്ങൾ അതിശക്തമായിട്ട് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് നമ്മൾ തീർച്ചയായിട്ടും ഭയപ്പെടുത്തേണ്ട ഒരു കാര്യമാണ്. നമ്മളുടെ സാമൂഹ്യ ജീവിത കാലാവസ്ഥയിൽ വന്നിരിക്കുന്ന മാറ്റമാണ് ഇത്തരത്തിൽ ഉള്ള ദുരന്തങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുവരിക്കുന്നത്. കുറച്ചും കൂടി സോഷ്യലി കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയായി നമ്മൾ മാറിയാൽ മാത്രമാണ് ഇത്തരം വിഷയങ്ങളിലേക്ക് നമ്മളുടെ ചെറുപ്പക്കാർ കടന്നു പോകാതിരിക്കുകയുള്ളൂ. മാത്രമല്ല, നമ്മുടെ ഒരു രാഷ്ട്രീയ നേതൃത്വവും സാമൂഹ്യ സാംസ്കാരിക നേതൃത്വവും ഒന്നും അവർക്ക് മാതൃകകളായി വരുന്നില്ല എന്നുള്ളത് കൊണ്ട് കൂടിയാകണം അവർ ഇത്തരം ലഹരി ലോകങ്ങളിലേക്ക് വ്യാപകമായിട്ട് സഞ്ചരിക്കുന്നതെന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിന് തടയിടുക എന്ന് പറയുന്നതിന് സാമൂഹ്യമായിട്ടുള്ള ഇടപെടൽ ആവശ്യമാണ്, രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടൽ ആവശ്യമാണ്. അതുപോലെ ഓരോ കുടുംബത്തിൻ്റെയും സാന്നിധ്യം ഇതിനകത്ത് വളരെ ശക്തമായിട്ട് വേണ്ടിവരും. എങ്കിൽ മാത്രമാണ് ഇത് പിടിച്ചു നിർത്താനായിട്ടോ അല്ലെങ്കിൽ ഇതിനെ മാറ്റിയെടുക്കാനായിട്ടോ കഴിയുള്ളൂ. വളരെ പ്രഗത്ഭരായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഇന്റലക്ച്വൽസാണ് ഇതിൽ വന്ന് പെടുന്നത്. ഇവിടെ എഡിസൺ ബാബു എന്ന് പറയുന്ന ആ മനുഷ്യൻ്റെ പ്രത്യേകത എന്താണെന്ന് നോക്കും. അദ്ദേഹം ബെൻസ് കാറിൻ്റെ അവിടുത്തെ വളരെ പ്രമുഖനായിട്ടുള്ള ഒരു എഞ്ചിനീയറാണ്. ഡിസൈൻ ആൻഡ് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്ന സെക്ഷനിൽ പ്രവർത്തിക്കുന്ന വളരെ വിദഗ്ധനായിട്ടുള്ള ഒരു IT എഞ്ചിനീയറാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ആ ജോലി മടുത്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ മടുത്ത സമയത്താണ് സാഹസികതയുള്ള ഈ കള്ളക്കടത്ത് മയക്കുമരുന്ന് കച്ചവടത്തിലേക്ക് അദ്ദേഹം എത്തിച്ചേരുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം ചെയ്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു പാസ്കോഡും ഒരു സ്ഥലത്തും അദ്ദേഹം എഴുതി വെച്ചിരുന്നില്ല എന്നുള്ളതാണ്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ തലച്ചോറിൽ തന്നെ അയാൾ രജിസ്റ്റർ ചെയ്ത് വെക്കുകയാണ് ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഇതിൻ്റെ ശൃംഖലകൾ, അതേപോലെ തന്നെ ഇംഗ്ലണ്ടിലുള്ള ആ മാഫിയ സംഘത്തെയോ അല്ലെങ്കിൽ മെക്സിക്കോയിലുള്ള മാഫിയ സംഘത്തെയോ ഒക്കെ തെരഞ്ഞു പോകാനായിട്ട് കഴിയണമെങ്കിൽ ഈ പാസ്കോഡ് എന്നാണ് തുറക്കാനായിട്ട് കഴിയുന്നത്. പക്ഷേ അത് തുറക്കാൻ പറ്റുന്ന രീതിയിലല്ല ഇപ്പോൾ കിടക്കുന്നത്. കാരണം ഇവൻ്റെ തലച്ചോറ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണെന്ന് വെച്ചാൽ ആ തലച്ചോറ് പരിശോധിച്ചാൽ മാത്രമേ ഇത് മനസ്സിലാക്കാനായിട്ട് കഴിയുള്ളൂ. അത്ര നിഗൂഢമായിട്ടുള്ള രീതിയിൽ വളരെ കഴിവുള്ളതിൻ്റെ പേരിൽ മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യം. ഈ കഴിവുറ്റ വളരെ ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള എഞ്ചിനീയർമാർ, അതേപോലെ തന്നെ ഡോക്ടർമാരോ, വലിയ വലിയ മേഖലയിൽ വ്യാപരിക്കേണ്ടതായിട്ടുള്ള വ്യക്തികൾ ഇതിലേക്ക് എന്തുകൊണ്ട് പോകുന്നു എന്ന് പറയുന്ന ഒരു ചോദ്യം തീർച്ചയായിട്ടും സമൂഹത്തിന് മുന്നിൽ ഉയർന്നു നിൽക്കുകയാണ്. ഇത് മാറ്റുക എന്നുള്ളത് നമ്മുടെ സമൂഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ജോലിയാണ്. നമ്മൾ സൂംബ ഡാൻസ് കൊണ്ടൊന്നും മാറ്റാൻ പറ്റുന്ന ഒരു കാര്യമല്ല. സമൂഹത്തിനുള്ള വളരെ ശക്തമായിട്ടുള്ള പരിവർത്തന പ്രക്രിയയിലൂടെ മാത്രമേ നമുക്ക് നിർവഹിക്കാനായിട്ട് കഴിയുള്ളൂ.